നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ അബ്ബോ, ആവേശം, ആകാംക്ഷ, ടെൻഷൻ എല്ലാം കൂടി നിറഞ്ഞ നിമിഷങ്ങൾ അതിജീവിച്ചു ഒടുവിൽ ഗുർപ്രീത് സിംഗ് സന്ധു മുത്താണ്. അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി കളി വിജയിച്ചു. Yes, Gurpreet wins it for India. ആ പെനാൽറ്റി അദ്ദേഹം തടഞ്ഞിട്ടു, India വിജയത്തിലേക്ക് കൊണ്ടുപോയി. നമ്മൾ വിജയിക്കും എന്ന് തോന്നിച്ച ആ പെനാൽറ്റി എടുത്ത ഉദാന്തക്ക് പിഴച്ചു. വീണ്ടും ആകാംക്ഷ, വീണ്ടും ടെൻഷൻ. ഒടുവിൽ ഗുർപ്രീത് അത് തടഞ്ഞിട്ടപ്പോഴുള്ള ഒരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല. ഏതായാലും ഇപ്പോൾ CAFA Nations Cup ഇന്റെ ബ്രോൺസ് മെഡലിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം, മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം India ഒമാനെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പരാജയപ്പെടുത്തിയിരിക്കുന്നു. നിശ്ചിത സമയത്ത് ഒന്നേ ഒന്നിന്റെ സമനില, എക്സ്ട്രാ ടൈമും കഴിഞ്ഞ് പിന്നെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ മൂന്ന് രണ്ടിനാണ് നമ്മൾ വിജയിച്ച് കയറിയിരിക്കുന്നത്. ഈ ഒരു മത്സരത്തിൽ ഇന്ത്യയുടെ ആദ്യ ഇലവനിൽ കളിക്കാൻ ഇറങ്ങിയത് ഗുർപ്രീത് സിംഗ് സന്ധു, രാഹുൽ ബേക്കെ, Anwar Ali, നിഖിൽ പ്രഭു, ലാലിയൻ സുവാല Changte, വിക്രം പ്രതാപ് സിംഗ്, ഇർഫാൻ യദ്വദ്, മഹേഷ് സിംഗ് നവോറം, മിങ്തങ് മാവിയ റാൾട്ടെ, മുഹമ്മദ് ഉവൈസ്, ഡാനിഷ് ഫാറൂഖ് ഭട്ട് എന്നിവരായിരുന്നു. ഏതായാലും മത്സരം തൊണ്ണൂറ് മിനിറ്റ് കഴിയുമ്പോൾ ഒന്നേ ഒന്നിന്റെ സമനില. കളിയുടെ അൻപത്തി അഞ്ചാമത്തെ മിനിറ്റിലാണ് ജമീൽ അൽ ഇഹ്മാദിയിലൂടെ ഒമാൻ ലീഡെടുക്കുന്നത്. എന്നാൽ ഉദാന്ത സിംഗിലൂടെ നമ്മൾ എൺപതാമത്തെ മിനിറ്റിൽ ആ ഗോള് മടക്കിയടിച്ചിരുന്നു. പിന്നീട് എക്സ്ട്രാ ടൈമിലേക്ക് കളി പോയി. അവിടെ ഗോൾ പിറക്കാതെ വന്നതോടുകൂടിയാണ് പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് കാര്യങ്ങൾ എത്തിയത്. പെനാൽറ്റി ഷൂട്ടൗട്ടിൽ മികച്ചൊരു തുടക്കമാണ് നമുക്ക് ലഭിച്ചത് എന്ന കാര്യം കൂടി ഓർക്കണം. അവിടെ നിന്നാണ് പിന്നീട് ഈ രൂപത്തിലേക്ക് കാര്യങ്ങൾ പോയത്. ഇന്ത്യക്ക് വേണ്ടി ലാലിയൻ സുവാല Changte പെനാൽറ്റി സ്കോർ ചെയ്തുകൊണ്ട് തുടക്കമിട്ടു. എന്നാൽ ഒമാന്റെ ആദ്യ പെനാൽറ്റി ഗോളാവുന്നില്ല. നമുക്ക് വേണ്ടി രാഹുൽ ബേക്കെ രണ്ടാമത്തെ പെനാൽറ്റി ഗോളാക്കി മാറ്റുന്നു. ഒമാന്റെ അടുത്ത പെനാൽറ്റിയും ഗോളാവാതെ പോകുന്നു. അപ്പോൾ രണ്ട് പൂജ്യത്തിന്റെ ലീഡ് നമ്മൾ കാര്യങ്ങൾ പിടിക്കുന്നെന്ന് തോന്നി. എന്നാൽ Anwar Ali Anwar അലിയുടെ പെനാൽറ്റി ഒമാന്റെ ഗോൾ കീപ്പർ തടയുകയായിരുന്നു. അടുത്ത പെനാൽറ്റി ഒമാന് വേണ്ടി അൽ റുഷൈദി ഗോളാക്കി മാറ്റുകയും ചെയ്തു. അപ്പോൾ രണ്ടേ ഒന്നാണ്. അടുത്ത പെനാൽറ്റി ഇന്ത്യക്ക് വേണ്ടി വളരെ എളുപ്പത്തിൽ ജിതിൻ എം എസ് വലയിലേക്ക് എത്തിച്ചു. എന്നാൽ ഒമാന്റെ പെനാൽറ്റി പിന്നാലെ ഗോളായി മാറി. മൂന്ന് രണ്ട് നമുക്ക് ലീഡാണ്. ഈ ഒരു ഘട്ടത്തിലാണ് ഉദാന്ത സിംഗ് ഗോളടിച്ചാൽ കളി നമ്മൾ ജയിക്കും. എന്നാൽ ഉദാന്തയുടെ പെനാൽറ്റി വലയിലേക്ക് എത്താതെ പറന്നുപോയി. വീണ്ടും ആകാംക്ഷ, നിരാശയാകുമോ എന്നുള്ള സങ്കടം. ആ ഒരു ഘട്ടത്തിലാണ് ജമീൽ അൽ എഹ്ബാദിയുടെ പെനാൽറ്റി ഗുർപ്രീത് സിംഗ് സന്ധു തടഞ്ഞിടുന്നത്, നമ്മളെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്നത്. മൂന്നേ രണ്ടിന്റെ വിജയം പെനാൽറ്റിയിൽ നേടിക്കൊണ്ട് India ഇതാ CAFA Nations Cup ഇൽ ബ്രോൺസ് മെഡലിസ്റ്റ് ആയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.